Hi all, Earnest അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, റെയിൽവേ കഴിഞ്ഞ വർഷം മുതൽ എല്ലാ എക്സാമുകളും സിസ്റ്റമാറ്റിക് ആയിട്ട് എല്ലാ വർഷവും നടത്തുകയാണ്. അങ്ങനെ റെയിൽവേ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓരോരോ നോട്ടിഫിക്കേഷനായിട്ട് പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നു. ഇനി ഉടൻ വരാൻ സാധ്യതയുള്ള നോട്ടിഫിക്കേഷൻ ഏതാണെന്ന് നമുക്കറിയാം. അത് ആർ ആർ ബി ജൂനിയർ എഞ്ചിനീയറിൻ്റെതാണ്. അതായത് ടെക്നിക്കൽ മേഖലയിലെ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടാവുന്ന ഒരു നല്ല തസ്തികയാണ് ഈ ഒരു R R B junior engineer എന്നുള്ളത്. അതായത് മൂന്ന് വർഷ ഡിപ്ലോമ മുതൽ മുകളിലേക്ക് ടെക്നിക്കൽ യോഗ്യതയുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അപ്ലൈ ചെയ്യാവുന്നതും അത്യാവശ്യം നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമിനേഷനാണ് R R B junior engineer എന്നുള്ളത്. അതിൽ തന്നെ civil, electrical, electronics, computer science, mechanical എന്നിങ്ങനെ ഡിഫറെന്റ് സ്ട്രീമുകളിലായിട്ടാണ് ഈ എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്നത്. കൃത്യമായൊരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ, ഒപ്പം തന്നെ കൃത്യമായൊരു ഗൈഡൻസും ഉണ്ടെങ്കിൽ ഈ വരുന്ന എക്സാമിനേഷൻ തന്നെ നിങ്ങൾക്ക് വളരെ അനായാസം കരസ്ഥമാക്കാൻ പറ്റും. ഇന്ത്യൻ റെയിൽവേ എന്നത് രാജ്യത്തിന്റെ ഒരു നെടുന്തൂണാണ്. അതിന്റെ ഭാഗമാകുക എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഏണസ്റ്റ് അക്കാഡമിയുടെ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്ത് നിങ്ങൾ പഠനം തുടങ്ങുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി എന്ന ലക്ഷ്യം സാധ്യമാണ്. ഏണസ്റ്റ് അക്കാഡമി വളരെ മുന്നേ തന്നെ ഈ ഒരു കോഴ്സ് നിങ്ങൾക്കായി അനൗൺസ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ മുതൽ ഈ കോഴ്സിൽ ജോയിൻ ചെയ്ത് തയ്യാറെടുപ്പുകൾ തുടങ്ങാം. നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ മുൻവർഷ ചോദ്യപേപ്പറുകൾ ഉൾപ്പെടെയുള്ള സിലബസിലൂടെ സഞ്ചരിച്ച് ഏതാണ്ട് വിഷയത്തിൽ ആഴത്തിലുള്ളൊരു പരിജ്ഞാനം നേടി കൃത്യമായി പരീക്ഷയെ അഭിമുഖീകരിക്കുവാനുള്ള ഒരു ശക്തി നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. കഴിഞ്ഞ ആറ് വർഷമായിട്ട് നിരവധി ടെക്നിക്കൽ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനുകളിൽ ഉന്നത റാങ്ക് ജേതാക്കളെ സൃഷ്ടിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നത് ഞങ്ങൾക്ക് അഭിമാനം നൽകുന്നൊരു നേട്ടമാണ്. നിങ്ങൾക്ക് ജൂനിയർ എഞ്ചിനീയർ എക്സാമിനേഷനായി വിദഗ്ധരായ അധ്യാപകർ ഏണസ്റ്റ് അക്കാഡമിയോടൊപ്പം തയ്യാറെടുത്തിരിക്കുകയാണ്. നിങ്ങൾ ഇനി തയ്യാറാവുക, ഒപ്പം പരീക്ഷയെ ഫേസ് ചെയ്യാൻ റെഡിയാവുക. ഈ വരുന്ന എക്സാമിനേഷൻ നമുക്ക് ഒരുമിച്ച് ക്രാക്ക് ചെയ്യാം. ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഞങ്ങൾ നേടിയെടുത്ത ഒന്നാം റാങ്കുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത്തരത്തിൽ ജൂനിയർ എഞ്ചിനീയർ എക്സാമിനേഷനിലും വളരെ സേഫായ ഒരു റാങ്കിൽ നിങ്ങൾക്കും എത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് ഒരുമിച്ച് വരുന്ന എക്സാമിനേഷനെ ക്രാക്ക് ചെയ്യാം. മറ്റൊരു വീഡിയോയിൽ കാണാം. Good bye.